ഇന്ന് ഒരു അഡീനിയത്തിൻ്റെ സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നൂറ്റമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. വെരിഗേറ്റഡ് ലീഫാണ്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഈ വിത്ത് ഫ്ലവറുള്ള ഈ പ്ലാന്റാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. എല്ലാം നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. ചിലതിന് ഒരു ബ്രാഞ്ച് ഉണ്ടാവും, ചിലപ്പോൾ രണ്ട് ബ്രാഞ്ച് ഉണ്ടാവും. വേഗം ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. ഇനി ഫ്ലവർ പ്രശ്നമില്ല എന്നുള്ളവർക്ക് നോർമൽ ലീഫായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. ഇതെല്ലാം നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സ് വേണമെന്ന് താല്പര്യമുള്ളവർക്ക്, ചിലത് ബഡൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ബഡ് വിരിയണ അനുസരിച്ചാണ് സെയിൽ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ ഇതൊരു നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റ്സുകളാണ്. ഇത് ലീഫ് വെരിഗേറ്റഡ് അല്ല, നോർമലാണ്, എന്നാൽ ഗ്രാഫ്റ്റഡ് ആണ്. ചിലപ്പോൾ സിംഗിൾ പെറ്റലാവാം, ചിലപ്പോൾ ഡബിൾ പെറ്റലാവാം. അപ്പോൾ ഈ നൂറ്റമ്പതിൻ്റെ പ്ലാന്റ് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവരും വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അടുത്തത് മുന്നൂറ് രൂപ റേറ്റ് വരുന്ന പ്ലാന്റ്സുകളാണ്. ഇത് റോസ് കളറ് ഡബിൾ പെറ്റലാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, വലിയ കോഡക്സൊക്കെയാണ്. ഇത് മുന്നൂറ് രൂപയുടെ പ്ലാന്റാണ്. Double petal rose colour. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഡബിൾ പെറ്റൽ തന്നെയാണ്. ഇത് നിറയെ പൂവുണ്ടാവണ വെറൈറ്റിയാണ്. ഒരുപാട് ബഡ്സ് ഉണ്ടാവും. ഒരുമിച്ച് നാലും അഞ്ചും ബഡ്സ് ഒരുമിച്ച് ഉണ്ടാവണ വെറൈറ്റിയാണ്. ഈ ഇത്രയും മൂന്ന് പ്ലാന്റ് മുന്നൂറ് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അടുത്തത് വൈറ്റിൻ്റെ ഡബിൾ പെറ്റൽ തന്നെയാണ്. അത്യാവശ്യം വലിയ കോഡക്സ് ഒക്കെ ഉള്ളത് മുന്നൂറ് രൂപയുടെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് വൈറ്റ് ബഡാണ്, അതുകൊണ്ട് കേട്ടോ വൈറ്റാന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ വിരിഞ്ഞതിന് ശേഷമാണ് ഞാൻ സെയിൽ പോസ്റ്റ് ഇടുക. അപ്പോൾ ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇനി ആർക്കെങ്കിലും ഫ്ലവർ പ്രശ്നമല്ല, പ്ലാന്റ് വലുതായാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അവരും വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ പ്ലാന്റ്സുകൾ കാണിച്ചു തരാം. ഇഷ്ടമുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത പ്ലാന്റ് തന്നെയാണ് അയക്കണത്. കേരളത്തിലേക്ക് മൊത്തം ഡി ടി ഡി സി വഴിയാണ് അയക്കണത്. പിന്നെ ചെന്നൈ, കർണാടക, തമിഴ്നാട്, ബാംഗ്ലൂരൊക്കെ ഡി ടി ഡി സി വഴി തന്നെ അയക്കണത്. വേറെ നോർത്തിലേക്കൊക്കെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കണത്. ഇപ്പോൾ കേരളത്തിൽ എഴുപത് രൂപയാണ് മിനിമം കൊറിയർ കൊറിയർ ചാർജ്. അപ്പോൾ ചെറിയ പ്ലാന്റൊക്കെ ആണെങ്കിൽ എഴുപത് രൂപ തന്നെ വരുള്ളൂ. അതല്ല വലിയ കോഡക്സ് ഉള്ള രണ്ട് മൂന്ന് പ്ലാന്റൊക്കെ കൊറിയർ അയക്കുകയാണെങ്കിൽ ഒരു നൂറ് രൂപയൊക്കെ കൊറിയർ ചാർജ് വരും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. Okay, thank you.